ഞാൻ ജോലി ചെയ്യുന്നത് എറണാകുളം സെൻട്രൽ ജുമാ മസ്ജിദിലാണ് സെൻട്രൽ ജുമാ എന്ന് പറഞ്ഞാൽ എറണാകുളം മാർക്കറ്റിൻ്റെ നടുവിലുള്ള പള്ളിയിലാണ് ഒരുപാട് കച്ചവടക്കാരാണ് കേരളത്തിൻ്റെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും വരുന്ന കച്ചവടക്കാരാണ് ഞാനിത് പറയുന്നത് ഒരുപാട് കച്ചവടക്കാർ നമ്മുടെ വീഡിയോകൾ കാണാറുണ്ട് അല്ലെങ്കിൽ കച്ചവടക്കാരായ സഹോദരന്മാരുടെ ഭാര്യമാർ മക്കളൊക്കെ ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട് അപ്പോൾ നിങ്ങളുടെയൊക്കെ കച്ചവടത്തിൽ ഒരുപാട് പ്രശ്നമുണ്ട് ലാഭമില്ല നഷ്ടമാണ് കഷ്ടമാണ് ഒരുപാട് പ്രതിസന്ധിയാണ് ഒരുപാട് തകർച്ചയാണ് നിരവധി പേര് വീഡിയോകൾക്ക് താഴെ കമൻറ്റായി എഴുതുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് അപ്പോൾ കച്ചവടക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതും അതല്ലാത്തവരും ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടതുമായ ഒരുപാട് കാര്യങ്ങൾ ഇൻഷാല്ല നമ്മൾ വീഡിയോയിലൂടെ പറയുകയാണ് അതോടൊപ്പം തന്നെ എൻ്റെ അടുക്കൽ നമ്മുടെ എറണാകുളം മാർക്കറ്റിൽ കച്ചവടം ചെയ്യുന്ന ഒരു സഹോദരൻ വന്ന് പറഞ്ഞ ഒരു കാര്യം അദ്ദേഹം ഒരു പ്രശ്നമാ പറഞ്ഞത് ആ പ്രശ്നത്തിന് ഒരു പരിഹാരം പറഞ്ഞു കൊടുത്തു അതും എന്താണെന്ന് ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം നിരവധി പേര് പറയുന്ന ഒരു പരാതിയാണ് അതെ ഞങ്ങളൊരു കച്ചവട സ്ഥാപനം തുടങ്ങിയിട്ട് അതിലേക്കൊരറ്റ മനുഷ്യൻ വരുന്നില്ല ആരും വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞാൽ കൈനീട്ട കച്ചവടം പോലും കിട്ടുന്നില്ല വലിയ സങ്കടത്തിലാണ് വലിയ പ്രശ്നത്തിലാണ് ജീവിതം മുന്നോട്ട് പോകാൻ വലിയ പ്രശ്നമാണ് എന്തൊക്കെ തടസ്സങ്ങളുണ്ട് ആരൊക്കെ എന്തൊക്കെയോ ഞങ്ങൾക്ക് സിഹറ് ചെയ്തു എന്നൊക്കെ പല ആളുകളും പറയാറുണ്ട് എത്ര വലിയ കുടും സിഹറാണെങ്കിലും അതിൽ നിന്നൊക്കെ രക്ഷ കിട്ടാൻ നമ്മുടെ മക്കൾ നമ്മുടെ വീട് അതുപോലെ തന്നെ നമ്മുടെ കുടുംബം നമ്മുടെ കച്ചവടം നമ്മുടെ വാഹനം എല്ലാത്തിലും എല്ലാവിധത്തിലുള്ള കണ്ണേർ നാവേർ എല്ലാത്തിലും നിന്നും സുരക്ഷത കിട്ടാൻ ഇൻഷാല്ല രണ്ട് കാര്യം പറഞ്ഞു തരാം രണ്ട് കാര്യം ചെയ്താൽ മതി നമ്മുടെ എല്ലാ പ്രതിസന്ധികളും മാറും പക്ഷേ എത്ര ദിവസം ചെയ്യണമെന്നറിയോ വീഡിയോ കണ്ടു കണ്ടുനോക്ക് പലരും പറയുന്ന ഒരു പരാതി വസ്തു എൻ്റെ മകൻ സ്കൂൾ തുറന്ന സമയത്ത് നല്ല പഠിത്തമായിരുന്നു നല്ല പഠിത്തം എന്ന് പറഞ്ഞാൽ അവനിക്ക് ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ട് അതുപോലെ ടീച്ചർ എന്തെങ്കിലും ചോദിച്ചാൽ മിസ് എന്തെങ്കിലും ചോദിച്ചാൽ തിരിച്ച് നല്ല ഉത്തരം പറയുമായിരുന്നു ഇപ്പോൾ തീരെ പഠിക്കാൻ മടിയാണ് എപ്പോഴും എന്താണ് അലസതയാണ് ഉറക്കം വരലാണ് അവനിക്ക് എന്തോ ഒരു കണ്ണേറുണ്ട് എന്തോ ഒരു കൊതി കിട്ടിയിട്ടുണ്ട് അങ്ങനെ നിരവധി ഉമ്മമാർ സങ്കടം പറയാറുണ്ട് അങ്ങനെ പറയുന്ന സങ്കടം പറയുന്ന ഉമ്മമാരെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ചെറിയൊരു കാര്യം പറഞ്ഞു തരാം ഇതൊന്ന് ചെയ്തു നോക്കിക്കേ നിങ്ങളുടെ മക്കൾ മിടുക്കരിൽ മിടുക്കരാകും നിഷാല്ല അപ്പോൾ വീഡിയോ പൂർണ്ണമായും കാണണേ ഇത് മറ്റുള്ളവർ കൂടി എത്തിച്ചു കൊടുത്താൽ വലിയ ഹൈറാണ് നമ്മൾക്ക് എന്നായാലും ഭരിക്കണ്ടേ അല്ലെ ജല്ല ജലാലാമല്ല ജയം നിന്നിൽ മാത്രമല്ല ജനനം നിൻ കുതിരച്ചല്ലേ ജനിച്ചാൽ മരണമില്ലേ ജനിച്ചാൽ മരണമില്ലേ

നമ്മുടെ വീഡിയോകളൊക്കെ കാണുന്ന നമ്മുടെ ചാനൽ സ്ഥിരമായി കണ്ട് മറ്റുള്ളവർക്ക് വീഡിയോകൾ എത്തിച്ചു കൊടുക്കുന്ന സ്നേഹ ബഹുമാനം നിറഞ്ഞ ഉമ്മമാരെ ഉപ്പമാരെ അള്ളാഹു സുബഹാന ഹോറ്റാന നമുക്കെല്ലാവർക്കും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കട്ടെ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികളുണ്ടോ എന്തെല്ലാം സങ്കടങ്ങളുണ്ടോ പ്രശ്നങ്ങളുണ്ടോ എല്ലാം അള്ളാഹു അറിയുന്നവനാണ് അതൊക്കെ നമ്മുടെ ക്ഷമ പരീക്ഷിക്കാൻ അള്ളാഹു നൽകുന്നതാണ് അള്ളാഹു നമ്മളെ എല്ലാവരെയും ക്ഷമയുള്ളവരിൽ ഉൾപ്പെടുത്തുകയും സ്വലഹ്യങ്ങളിൽ സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തുകയും ചെയ്യട്ടെ ആമീൻ ആർ അബ്ബുൽ ആലമീൻ ഞാൻ ഇപ്പം നിലവിൽ ജോലി ചെയ്യുന്നത് അലഹമ്മില്ല എറണാകുളം ജില്ലയിലെ എറണാകുളം സെൻട്രൽ ജുമാ മസ്ജിദിലാണ് അതായത് എറണാകുളം മാർക്കറ്റിൻ്റെ ഉള്ളിലുള്ള പള്ളിയാണ് നമ്മുടെ പള്ളിയുടെ ചുറ്റുഭാഗത്തും ഒരുപാട് കടകളാണ് വീടുകൾ വളരെ കുറവാണ് വീടുകൾ വളരെ കുറവാണ് കുറച്ച് വീടുകൾ മാത്രമേ ഉള്ളൂ ബാക്കി മുഴുവനും കച്ചവടക്കാരാണ് മലബാറിൽ നിന്ന് വരുന്ന ഒരുപാട് പേരുണ്ട് അതുപോലെ തന്നെ തിരുവനന്തപുരം കൊല്ലം ഭാഗത്തു നിന്ന് ഒരുപാട് പേര് ജോലിക്കായി വരുന്നുണ്ട് മൂന്നാർ ഭാഗത്ത് ഇടുക്കി ഭാഗത്ത് നിന്ന് വരുന്ന അങ്ങനെ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പേര് ജോലിക്കായി കച്ചവടത്തിനായി വരുന്ന ഒരു എറണാകുളം മാർക്കറ്റിൻ്റെ ഉള്ളിലുള്ള പള്ളിയിലാണ് ഞാൻ ജോലി ചെയ്യുന്നത് മുഖ്യമായി ഇവിടെ ഒരുപാട് കച്ചവടക്കാരുണ്ട് വ്യത്യസ്ത തലങ്ങളിലുള്ള എല്ലാ സാധനവും സാധാരണ നമ്മൾ പറയാറുള്ളത് പോലെ ഉപ്പു തൊട്ട് കർപ്പൂരം വരെ എല്ലാ എ ടു സെഡ് സാധനങ്ങൾ കിട്ടുന്ന ഒരു മാർക്കറ്റാണ് എറണാകുളം മാർക്കറ്റ് അപ്പോൾ ഞാൻ ഈ പള്ളിയിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മൂന്ന് വർഷത്തോളമായി അലഹദില്ല അപ്പോൾ ഇവിടെ ഞാൻ ആദ്യമായി വന്ന സമയത്ത് നമ്മുടെ പള്ളിയിൽ എല്ലാ വ്യാഴാഴ്ച അശ്ര നമസ്കാരത്തിന് ശേഷവും വിശുദ്ധമായ ഖുർആാനിലെ ഏതെങ്കിലും ഒരു സൂറത്തിൻ്റെ തഫ്സീർ പറയുന്ന ഒരു ക്ലാസ് എല്ലാ വ്യാഴാഴ്ചയും അസറിന് ശേഷം നടക്കാറുണ്ട് അങ്ങനെ ഒരു ദിവസം സൂറത്തുൽ കാഫിറൂൻ സൂറത്തുൽ കാഫിറൂനിന്റെ തഫ്സീർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ സമയത്താണ് ഒരു സഹോദരൻ വരുന്നത് ഒരു രണ്ടു വർഷം മുമ്പ് ആ സഹോദരൻ വന്നിട്ട് അദ്ദേഹം മലബാറുകാരനാണ് അപ്പോ അദ്ദേഹം പള്ളിയിൽ വന്നിട്ട് എന്നെ കണ്ടു പറഞ്ഞു സ്താദേ ഞാനിവിടെ വന്നിട്ട് ഏകദേശം നാല് വർഷത്തോളമായി എറണാകുളത്ത് പല ജോലികളും ചെയ്തു ഒന്നും പച്ചപിടിക്കുന്നില്ല വലിയ പ്രയാസത്തിലാണ് ഞാൻ വീട്ടിൽ വലിയ പ്രതീക്ഷയോടെയാണ് ഇങ്ങോട്ട് എറണാകുളത്തേക്ക് വരുന്നത് എന്റെ ഉമ്മയും എൻ്റെ വാപ്പയും എൻ്റെ ഭാര്യ മക്കളൊക്കെ വലിയ പ്രതീക്ഷയിലാണ് ഞാനിവിടെ വലിയൊരു കച്ചവടം നടത്തുന്നു എന്നാണ് അവരുടെ ധാരണ നാട്ടുകാരുടെ ധാരണ പക്ഷേ എൻ്റെ പ്രശ്നം എനിക്കും എൻ്റെ റബ്ബിനും മാത്രമേ അറിയൂ വലിയ പ്രശ്നത്തിലാണ് വലിയ കടമാണ് ഞാനിപ്പോ ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം കഴിച്ച് കഴിച്ച് വയറും കേടാണ് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും സങ്കടങ്ങളും അദ്ദേഹം വന്ന് പറയുകയുണ്ടായി ആ സമയത്താണ് സൂറത്തുൽ കാഫിറൂനിന്റെ തഫ്സീർ ക്ലാസ് ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നു ആ സമയത്ത് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്ത ഒരു കാര്യം ആ കാര്യം അദ്ദേഹം ഏകദേശം ഒരു പതിനേഴ് ദിവസം അദ്ദേഹം തുടർച്ചയായി അത് ചെയ്യുകയും പതിനേഴ് ദിവസം കഴിഞ്ഞ് ഏകദേശം ഒരു പതിനെട്ട് ഇരുപതോളം ദിവസത്തിന് ശേഷം അദ്ദേഹം തിരിച്ചു വന്നിട്ട് പറഞ്ഞത് സാധേ ഞാനൊരു കട തുടങ്ങി അലഹദില്ല ആ കട ഞാൻ തുടങ്ങുക മാത്രമല്ല ഞാൻ ആദ്യം ഞാൻ മാത്രമേ കടയിൽ ഉണ്ടായിരുന്നുള്ളൂ ഇപ്പോൾ എനിക്ക് തിരക്കായിട്ട് രണ്ട് ആളുകളെ കൂടി ഞാൻ വെച്ചിട്ടുണ്ട് രണ്ട് ആളുകളെ കൂടി ഞാൻ വെച്ചിട്ടുണ്ട് അതായത് കടയിൽ വരുന്ന ആളുകളെ നിയന്ത്രിക്കാൻ സ്റ്റാഫുകളായി രണ്ട് പേരെ കൂടി വെച്ചിട്ടുണ്ട് ഒന്നുമില്ലാതിരുന്ന സ്ഥലത്ത് നിന്നും വേഗത്തിൽ എന്തോ ഒരു മാന്ത്രിക ജാലവിദ്യ പോലെ അള്ളാഹുവിൻ്റെ വലിയ അപാരമായ അനുഗ്രഹത്താൽ ഞാൻ പറഞ്ഞു കൊടുത്തൊരു കാര്യം അദ്ദേഹം ചെയ്തതുകൊണ്ട് അദ്ദേഹത്തിനെന്തായി വലിയ ഒരു ഉയർച്ച ഉണ്ടായി ഇത് എൻ്റെ മഹത്വമോ ഞാൻ പറഞ്ഞതിൻ്റെ മഹത്വമോ ഒന്നും പറയാനല്ല പറഞ്ഞുകൊടുത്ത ആ ഒരു കാര്യത്തിൻ്റെ ഹക്കും അതിൻ്റെ ആ ഒരു സത്യവും അത് മാത്രമാണ് അദ്ദേഹത്തെ അത്രമാത്രം വലിയ ഒരു പൊസിഷനിലേക്ക് എത്തിച്ചത് ഇന്ന് അദ്ദേഹം എറണാകുളം മാർക്കറ്റിൽ അറിയപ്പെടുന്ന ഒരു മുതലാളിയാണ് അള്ളാഹു താല അദ്ദേഹത്തിൻ്റെയും നമ്മുടെയൊക്കെ കച്ചവടത്തിലും നമ്മുടെ സംരംഭത്തിലും നമ്മുടെ തൊഴിലിലും അള്ളാഹുത്താല ബറക്കത്തും സലാമത്തും തന്നനുഗ്രഹിക്കട്ടെ ആമീൻ യാർ അബ്ബൽ ആലമീൻ അള്ളാഹു നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ ഒരുപാടുണ്ട് എല്ലാത്തിനും നന്ദി ചെയ്യാൻ നമുക്ക് പറ്റൂല കാരണം ഓരോന്നും നമുക്കിങ്ങനെ തന്നുകൊണ്ടിരിക്കുകയാണ് പടച്ചോൻ ഓരോ അനുഗ്രഹങ്ങളിങ്ങനെ തന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഭൂമിയിൽ ഒരു മുമ്മിനായ മനുഷ്യന് കിട്ടുന്ന നാല് പ്രധാനപ്പെട്ട അനുഗ്രഹങ്ങളുണ്ട് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട് നാലെണ്ണം പ്രധാനപ്പെട്ടതാണ് ഒന്നാമത്തേത് അവനിക്ക് ഒരു കാര്യത്തെയും ഭയക്കാതെ അതായത് മഴ വന്നാലും വെയിൽ വന്നാലും ഭയക്കാതെ അവനിക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു വീട് ഉണ്ടോ എങ്കിൽ അത് അള്ളാഹു അവനിക്ക് കൊടുക്കുന്ന ഒരു അനുഗ്രഹമാണ് അതൊരു വാടക വീടാവട്ടെ വീട് എന്ന് പറയുന്ന അവനിക്ക് താമസിക്കാൻ ഒരു കെട്ടിടമുണ്ടോ എങ്കിൽ അത് അല്ലാഹു കൊടുക്കുന്ന ഞാൻ എത്രയോ ആളുകൾ വീടില്ലാതെ കഷ്ടപ്പെടുന്നു എത്രയോ ആളുകൾ സ്വന്തമായിട്ടൊരു തുണ്ട് ഭൂമി വാങ്ങാൻ ഒരു ഒരു എന്താ ഒരു വീട് വാങ്ങാൻ കഷ്ടപ്പെടുന്നു പ്രയാസപ്പെടുന്നു നമുക്ക് ആ സമയത്ത് വാടകക്കാണെങ്കിലും അള്ളാഹു വീട് തന്നിട്ടുണ്ടല്ലോ ഞാൻ അതൊരു അനുഗ്രഹമാണ് രണ്ടാമത്തേത് അല്ലാഹു നമുക്ക് തന്നിട്ടുള്ള മറ്റൊരു അനുഗ്രഹമാണ് നല്ല ഒരു വാഹനം നമുക്ക് സഞ്ചരിക്കാൻ നമ്മുടെ കുടുംബത്തിനും നമുക്കൊക്കെ ജോലിക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാൻ ഒരു വാഹനം അതൊരു സൈക്കിൾ ആവട്ടെ അതും വാഹനമാണ് അതൊരു വാഹനമാണ് അതൊരു അനുഗ്രഹമാണ് പിന്നെ മൂന്നാമത്തത് നമുക്ക് ഹൈറായിട്ടുള്ള ഒരു ഭാര്യ നമുക്ക് ആണുങ്ങൾക്ക് ഒരു ഹൈറായിട്ടുള്ള ഒരു പെണ്ണ് പെണ്ണുങ്ങൾക്ക് ഹൈറായിട്ടുള്ള ഒരു ഭർത്താവ് അതായത് ഭാര്യ ഭർത്താക്കന്മാർ സ്വാലഹ്യങ്ങളായ സ്വാലഹത്തായ ഒരു ഭാര്യ ഭർത്താവ് അവരുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ അതും അള്ളാഹു നമുക്ക് നൽകുന്ന അനുഗ്രഹമാണ് നാലാമത്തെ മറ്റൊരു അനുഗ്രഹമാണ് നമുക്ക് മറ്റുള്ളവരുടെ മുന്നിൽ പോയി കൈ നീട്ടേണ്ടി വരുന്ന ഒരു അവസ്ഥയെ തൊട്ടുള്ള കാവൽ കിട്ടി നമുക്ക് എന്ത് സ്വന്തമായി നമ്മൾ ിക്കുക അധ്വാനം ഒരു ഒരുപാടുണ്ടാകും എന്നാലും നമുക്ക് സ്വന്തമായിട്ടൊരു ജോലി ഒരു തൊഴിൽ ഒരു കച്ചവടം അതെന്താണ് അള്ളാഹു നമുക്ക് തരുന്ന ഒരു അനുഗ്രഹമാണ് എത്രയോ ആളുകൾ എത്രയോ കഷ്ടപ്പെടുകയാണ് അതായത് ഒരു ജോലിക്ക് വേണ്ടി എവിടെയെങ്കിലും ഒന്ന് കയറിപ്പറ്റാൻ ജീവിതത്തിൻ്റെ രണ്ടറ്റം തമ്മിൽ മുട്ടിക്കാൻ എത്രയോ കഷ്ടപ്പെടുന്നു പക്ഷെ ഒന്നും നടക്കുന്നില്ല ഒരുപാട് പേര് പ്രശ്നത്തിൽ ഇപ്പോൾ നമ്മുടെ പള്ളിയിലൊക്കെ എത്രയോ ആളുകളാ വന്ന് ഇങ്ങനെ പ്രയാസം പറയുന്നത് അതായത് ഒരു ജോലിയില്ല നിങ്ങളുടെ കെയർ ഓഫ് എൻ്റെ കെയർ ഓഫിൽ എന്തെങ്കിലും ജോലി ഉണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഞാൻ പറഞ്ഞു ഈ പള്ളിയിലെ ഉസ്താദായ ഞാൻ എന്ത് ജോലി തരാനാണ് എന്ത് ജോലി ആരാണ് പിന്നെ ഒരുപാട് സമാധാന വാക്കുകളൊക്കെ പറഞ്ഞ് അവർ വിടുകയാണ് അപ്പോൾ ഒരുപാട് പേര് ജോലി ഇല്ലാതെ വിഷമിക്കുന്നു എത്രയോ പ്രവാസികളായ ആളുകൾ അവരൊക്കെ ഫ്രീ വിസക്ക് അവിടെ പോയി ഇങ്ങനെ ജോലി അന്വേഷിക്കുകയാണ് എങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ചൊന്നും കിട്ടുന്നില്ല തിരിച്ചുവരുന്നു വീണ്ടും വിസ എടുക്കുന്നു വീണ്ടും പോകുന്നു അങ്ങനെ തിരിച്ചും വന്ന് വന്നുകൊണ്ടിരിക്കുക എന്തെങ്കിലും ഒരു ജോലി എവിടെയെങ്കിലും ഒന്ന് കയറിപ്പറ്റാണ് അപ്പോൾ നമുക്ക് അള്ളാഹു നൽകുന്ന നാല് പ്രധാനപ്പെട്ട ഒന്നാണ് നല്ല ഒരു ജോലി നല്ല ഒരു കച്ചവടം നല്ലൊരു വരുമാനം അള്ളാഹു താര നമുക്ക് തന്നിട്ടുള്ള വരുമാനത്തിലും കച്ചവടത്തിലും നമ്മുടെ ഇടപാടിലും അള്ളാഹു വലിയ സലാമത്തും വറക്കത്തും നൽകട്ടെ നമുക്കിത് ഈ തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ അള്ളാഹു താല വർദ്ധിപ്പിച്ചു തരികയും അത് അല്ലാഹു നിലനിർത്തി തരികയും ചെയ്യട്ടെ ആമീൻ ആലമീൻ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇന്ന് ഒരുപാട് പേര് പ്രശ്നത്തിലാണ് എന്താ പ്രശ്നമെന്ന് പറഞ്ഞാൽ കച്ചവടമില്ല അതുപോലെ കച്ചവടത്തിൽ ലാഭം കിട്ടുന്നില്ല ബിസിനസ് മോശമാണ് ജോലിയില്ല അങ്ങനെ ഒരുപാട് പേര് പ്രശ്നങ്ങളും വീട്ടിൽ തന്നെ പോവാൻ തോന്നുന്നില്ല കാരണം വീട്ടിൽ ചെന്ന മക്കളോടെന്ത് പറയും ഭാര്യയോടെന്തു പറയും ഇപ്പോൾ പെണ്ണുങ്ങൾക്കൊരു സ്വഭാവമുണ്ട് വീട്ടിൽ തന്നെ ഇരിക്കുന്ന പുരുഷന്മാരെ ഇഷ്ടമല്ല അവർ എന്തെങ്കിലും ജോലി ചെയ്യും പുരുഷന്മാരെന്ന് പറഞ്ഞാൽ കുടുംബം നോക്കാൻ എന്തെങ്കിലും ഒരു ജോലി ഒരു ഹൈറായ ഒരു ജോലി ചെറുതാവട്ടെ അതെന്താണ് ഇപ്പോൾ ഏതെങ്കിലും ഒരു ക്ലീനിങ് െ അല്ലെങ്കിൽ സെക്യൂരിറ്റി ജോലിയാവട്ടെ ഓട്ടോറിക്ഷ ഒരിക്കലാവട്ടെ അല്ലെങ്കിൽ കച്ചവടം ആവട്ടെ ബിസിനസ് ആവട്ടെ എന്താണെങ്കിലും ഒരു സ്വന്തമായ ഒരു ജോലി ഉണ്ടാവുക ഒരു തൊഴിലുണ്ടാവുക അതൊരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിന് ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നവളാണ് അല്ലാതെ വെറുതെ എപ്പോഴും എൻ്റെ കൂടെ എൻ്റെ ഭർത്താവ് ഉണ്ട് അങ്ങനെ ഒരു പെണ്ണും ആഗ്രഹിക്കില്ല അവർ ആഗ്രഹിക്കുന്നത് ഒന്ന് പോയി ഭർത്താവ് ജോലിയൊക്കെ ചെയ്ത് വരണം അപ്പം അങ്ങനെ വരുമ്പോൾ അവർക്ക് ഹിതമത് ചെയ്യുക അവർക്ക് വേണ്ട സാധനങ്ങൾ കൊടുക്കുക അതൊക്കെയാണ് ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടമുണ്ടാവുക അപ്പോൾ പറഞ്ഞു വന്നത് ഒരുപാട് പേര് പ്രശ്നത്തിലാണെന്ന് ഞങ്ങൾ വീട്ടിൽ പോലും പോകാൻ തോന്നുന്നില്ല കാരണം ജോലി ഇല്ലാത്തതുകൊണ്ട് ജോലി ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് മോശത്തരമൊന്നുമല്ല പ്രവാചകന്മാരെല്ലാവരും പലതരത്തിൽ ജോലി ചെയ്തവരാണ് മഹാനായ ആദൻ നബി അലഹി സ്വലാത്തു വസ്സലാം ആരായിരുന്നു ഒരു കൃഷിക്കാരനായിരുന്നു എന്നാണ് ഒരുപാട് കൃഷികൾ ചെയ്യുമായിരുന്നു ആരാ പ്രവാചകന തീർന്നോ ഇല്ല മഹാനായ നൂഹ് നബി അലഹി സ്വലാത്തു വസ്സലാം ആരായിരുന്നു ആശാരിപ്പണി ചെയ്യുന്നവരായിരുന്നു അതുകൊണ്ടല്ലേ വലിയ വിശാലമായ ഒരു കപ്പൽ നിർമ്മിച്ചത് ഒറ്റക്കാ നിർമ്മിച്ചത് ഒറ്റക്ക് ആരുടെ സഹായമല്ല ഒറ്റക്കാണ് ആ മരം മുറിച്ചതും അതുപോലെ തന്നെ മരം വെച്ചു എന്നാണ് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മരം നട്ടുപിടിപ്പിച്ചു ആ മരം വളർന്ന് വലുതാവാൻ കാത്തുനിന്നു എന്നിട്ടത് മുറിച്ചു അള്ളാഹു താല കൊടുത്തതുപോലെ മഹാനവറുകൾ ഒരു കപ്പലുണ്ടാക്കി അപ്പം ആരായി ഒരു ആചാരി ആയില്ലേ ചില ആളുകൾക്ക് ആശാരി ജോലി അതൊക്കെ എന്ന് മോശപ്പെട്ട ജോലി എന്ത് ഒരു മോശപ്പെട്ടല്ല നമ്മൾ സ്വന്തമായി അധ്വാനിക്കുന്നു ഹലാലായ ജോലിയാണോ അതൊരു അന്തസ്സുണ്ട് ഇനി നമ്മളിങ്ങനെ നോക്കിയാൽ മഹാനായ ഷുഹൈബ് നബി അലിസ്ലാം കച്ചവടക്കാരനായിരുന്നു ദാവൂദ് നബി അലി ഇസ്ലാത്തു വസ്സലാം ഇരുമ്പ് പണിക്കാരനായിരുന്നു ഒരുപാട് ആയുധങ്ങൾ മഹാനവറുകൾ ഉണ്ടാക്കിയിരുന്നു സുലൈമാൻ നബി അലി ഇസ്ലാം നല്ല രാഷ്ട്രീയക്കാരനായിരുന്നു രാഷ്ട്രീയം അതും ഒരു തൊഴിൽ ാണ് എന്ത് അത് നല്ല രൂപത്തിൽ ജനങ്ങളെ സേവിക്കാൻ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്താൽ അതും അതി നമുക്ക് സ്വർഗത്തിൽ പോവാൻ ഇന്നിപ്പോൾ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ അഴിമതിയും വേണ്ടാത്തരവും പിടിച്ചുപറയും അതുപോലെ തന്നെ മോശത്തരവും ഒക്കെ ചെയ്യുന്നവരായി മാറിയില്ലേ അതുകൊണ്ടാണ് അതിലേക്കാരും തിരിയാത്തതും രാഷ്ട്രീയക്കാരനാണെന്ന് പറയുമ്പോൾ ഒരു അവജ്ഞത പലരുടെയും മുഖത്തുണ്ടാവാൻ കാരണം ഇന്ന് കാണുന്ന തരത്തിലുള്ള അഴിമതിയാൻ പക്ഷെ അതൊന്നുമില്ലാതെ നല്ല സത്യസന്ധമായി ജോലി ചെയ്താൽ അതിലുമുണ്ട് എന്ത് പ്രതിഫലം പിന്നെ യോ മഹാനായ യു യൂസുഫ് നബി അലി ഹിസ്ലാത്തു വസ്സലാം ആരായിരുന്നു കൃഷിക്കാരനായിരുന്നു അവസാനം ഒരു നാടിൻ്റെ ഭരണാധികാരിയായി മാറി മൂസാ നബി അലിസ്സലാത്തു വസ്സലാമും ഇബ്രാഹിം നബിയും ആരായിരുന്നു കന്നുകാലികളെ വളർത്തുന്നവരായിരുന്നു ക്ഷീര കർഷകരായിരുന്നു ആ രണ്ട് പ്രവാചകൻ ഒരുപാട് ആടുകളെയൊക്കെ മേയ്ക്കുന്ന ജോലി ഉണ്ടായിരുന്നു നബി നംസാഹു അലഹി വസ്ലമാങ്ങളാകുന്ന നമ്മുടെ നേതാവ് നമ്മുടെ നബി വരുന്നതിന് മുമ്പ് മറ്റൊരു നബി വന്നിരുന്നു ആര് മഹാനായ ഈസാ നബി ഈസാൻ നബി നല്ലൊരു ഡോക്ടറായിരുന്നു ആയിരുന്നു രോഗികളൊക്കെ സുഖപ്പെടുത്തുന്ന ആളായിരുന്നു നബി അലൈഹി അല്ലാ തങ്ങളോ കൃഷിക്കാരനായിരുന്നു കച്ചവടക്കാരനായിരുന്നു നല്ലൊരു ഭരണാധികാരിയായിരുന്നു എല്ലാം എല്ലാമെല്ലാമായിരുന്നു അപ്പോൾ ജോലി എന്ന് പറഞ്ഞാൽ അത് ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അന്തസ്സാണ് അപ്പം നല്ലൊരു ജോലി കിട്ടാൻ ഇൻഷാല്ല പ്രത്യേകം എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ നമ്മുടെ ഇപ്പം നിലവിലുള്ള നമ്മുടെ ജോലി അതിലൊക്കെ ഹൈറുണ്ടാവാൻ ഒരുപാട് പേര് ദ്വാ ചെയ്യാൻ പറയുന്നുണ്ട് ഇനിയാണ് നമ്മുടെ വിഷയത്തിലേക്ക് കിടക്കുന്നത് പറഞ്ഞു വരുന്നത് നിരവധി പേർക്ക് ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഒരാൾക്ക് ഞാനൊരു കാര്യം പറഞ്ഞു കൊടുത്തു അത് അദ്ദേഹം ചെയ്തു ശേഷം അദ്ദേഹത്തിന് പതിനേഴ് ദിവസത്തിനുള്ളിൽ അദ്ദേഹത്തിന് വലിയൊരു മാറ്റമുണ്ടായി അപ്പോൾ എന്താണ് ഞാൻ പറഞ്ഞു കൊടുത്തത് വേറെ ഒന്നുമല്ല നമ്മുടെ കടയിൽ നമ്മളിപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കുന്നവരാണ് അല്ലെങ്കിൽ ടാക്സി ഓടിക്കുന്നവരാണെങ്കിൽ അവരുടെ വാഹനത്തിലിരുന്ന് കച്ചവടം ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ കച്ചവട സ്ഥാപനത്തിലിരുന്ന് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ ഓഫീസിലിരുന്നിട്ട് എല്ലാ ദിവസവും അവരുടെ രാവിലത്തെ ജോലി തുടങ്ങുന്നതിന് മുമ്പ് അവിടെ അവർ ഓഫീസിൽ അവരുടെ കസേരയിലിരുന്നിട്ട് എന്ത് പറയണം ഒരു ഫാത്യഹ ഓതണം ഒരു ഫാത്യഹ നമുക്കറിയാം ഇതൊക്കെ എല്ലാം കൂടി ഓതാൻ ഒരു ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഒരു ഫാത്യഹ ഒരു ആയത്തുൽ കുറസി മൂന്ന് പ്രാവശ്യം കാഫിറൂൻ എന്ന സൂറത്ത് കാഫിറൂൻ എന്ന സൂറത്ത് മൂന്ന് പ്രാവശ്യം കുൽഹു അഹദ് എന്ന സൂറത്ത് ഒരു പ്രാവശ്യം ഫലഖ് എന്ന സൂറത്ത് ഒരു പ്രാവശ്യം കുൽ ദുബുറബിൻ നാസ് എന്ന സൂറത്ത് മൂന്ന് പ്രാവശ്യം അറിയാവുന്ന സലാത്ത് ഇതെല്ലാം കൂടെ ഒരുപാട് അരമണിക്കൂർ ഒന്നും വേണ്ട ഒരു ഫാത്തിഹ ഒരു പ്രാവശ്യം മായത്തിൽ കുറിസി മൂന്ന് പ്രാവശ്യം കുല്യാൽ കാഫിറൂൻ മൂന്ന് പ്രാവശ്യം ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം മൂന്ന് പ്രാവശ്യം അറിയാവുന്ന സ്ലാത്ത് ഒരു പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ പിന്നെ ഒരു പ്രാവശ്യം ആയത്തുൽ കുറിസി മൂന്ന് പ്രാവശ്യം കുല്യായുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് മൂന്ന് പ്രാവശ്യം കുൽഹു അല്ലാഹു വഹദ് എന്ന സൂറത്ത് ഒരു പ്രാവശ്യം റബ്ബിൽ ഫലക്ക് ഒരു പ്രാവശ്യം കുല്ലാഹുദുബറബ്ബിൻ നാസ് പിന്നെ മൂന്ന് സ്വലാത്ത് അറിയാവുന്ന സ്വലാത്ത് മൂന്ന് പ്രാവശ്യം ഇത്രയും എല്ലാ ദിവസവും ഓതാൻ പറ്റുമോ മുടങ്ങാതെ എങ്കിൽ ഇൻഷാ ഇൻഷാല്ല വെച്ചടി കയറ്റം ഉണ്ടാകും വെച്ചടി കയറ്റം ഉണ്ടാകും കച്ചവടത്തിൽ ഹൈറുണ്ടാവാൻ അതുപോലെ ശമ്പളം മുടങ്ങി കിടക്കുന്നു അത് തിരിച്ചു കിട്ടാൻ അതുപോലെ സ്ഥാപനത്തിലേക്ക് ആളൊന്നും വരുന്നില്ല ഇപ്പോൾ ചില ആളുകൾ പറയാറുണ്ട് എന്ത് കൈനീട്ട കച്ചവടം പോലും കിട്ടുന്നില്ല കൈനീട്ട കച്ചവടം ഒന്ന് കിട്ടണ്ടേ അതുപോലും കിട്ടാതെ അതുപോലെ തന്നെ ഇതൊക്കെ നമുക്ക് കച്ചവട സംബന്ധമായ കാര്യങ്ങൾ മാത്രമല്ല നമ്മുടെ ഈമാൻ ഉറക്കാൻ സൂറത്തുൽ കാഫിറൂൻ്റെ ശ്രേഷ്ഠതയാൽ നമ്മുടെ ഈമാൻ ഉറക്കും ഈമാൻ പാറ പോലെ ഉറക്കാൻ ഇബ്ലീസിൻ്റെ ഷർറിനെ തൊട്ടുള്ള കാവൽ കിട്ടാൻ അതുപോലെ തന്നെ നാല് പ്രാവശ്യം ഈ സൂറത്തുൽ കാഫിറൂൻ ഓതിയാൽ നമുക്ക് എന്താ പ്രതിഫലം എന്ന് അറിയോ ഒരു ഹത്തും തീർത്ത പ്രതിഫലമാണ് നാല് പ്രാവശ്യം സൂറത്തുൽ ഓതിയാൽ ഒരു ഹത്തും തീർത്ത പ്രതിഫലമാണ് പിന്നെയോ കച്ചവട സ്ഥാപനത്തിൽ ഇരുന്നിട്ട് സൂറത്തുൽ ഓതി നോക്ക് ആളുകളുടെ മനസ്സിലേക്ക് നമ്മുടെ കച്ചവട സ്ഥാപനം അതൊരു ഹൈറായ രൂപത്തിലേക്ക് വരും ആളുകളുടെ മനസ്സിൽ ഒരു ഇഷ്ടമുണ്ടാകും നമ്മുടെ കച്ചവട സ്ഥാപനത്തിലേക്ക് വരാൻ അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാതെ സൂക്ഷിക്കാൻ ഈ ഒരു സൂറത്ത് മതിയാകും അതുപോലെ ഷെയ്ത്താൻ്റെ ഷർറിനെ തൊട്ട് ദുഃഖം രോഗം സങ്കടം മാറാൻ നമുക്ക് നിസ്കാരത്തിലൊക്കെ ഓതാൻ പറ്റി എളുപ്പമുള്ള സൂറത്താണ് സൂറത്തുൽ കാഫറൂൻ അല്ലേ നമ്മൾ നിസ്കാരത്തിൽ സുന്നത്തായ നിസ്കാരങ്ങളിലും ഫറുതായ നിസ്കാരങ്ങളിലും നമുക്ക് വേറെ സൂഹത്തൊന്നും ഓതേണ്ട കാര്യമില്ല ഒന്നാമത്തെ അക്കാര്യത്തിൽ സൂറത്ത് ഉൽ ഖാഫ്രൂനും രണ്ടാമത്തെ അക്കായത്തിൽ കുൽഹുല്ലാഹ്വൈദും മതി ഏറ്റവും നല്ല സൂഹത്തുകളാണ് ഇത് രണ്ടും ഇപ്പോൾ സൂറത്തുൽ ഖാഫിറൂൺ നമുക്ക് നിസ്കാരത്തിൽ ഓതാം ഉറങ്ങുന്നതിന് മുമ്പ് ഒരു മനുഷ്യൻ ഈ സൂഹത്ത് ഓദിക്കിടന്നാൽ അവന്റെ ജീവിതത്തിൽ അവർക്ക് ഷിർക്ക് ചെയ്യേണ്ടി വരൂല ഷിർക്ക് ഉണ്ടാവൂല അവൻ്റെ ഈ മാനുറക്കുമെന്നാൽ യാത്ര പോകുന്ന സമയത്ത് സൂറത്തുൽ കാഫിറൂൻ ഒരു മനുഷ്യൻ ഓതിയാൽ അവന്റെ യാത്രയിൽ വറക്കത്തുണ്ടാകും അപകടം ഉണ്ടാവൂല മക്കളെ കൊണ്ട് നമ്മൾ പഠിപ്പിക്കേണ്ട സൂറത്താണ് കാരണം ഇന്ന് ഒരുപാട് മക്കൾ ഇപ്പോൾ സ്കൂളൊക്കെ തുറന്ന സമയമല്ലേ ആദ്യം ചില കുട്ടികൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും കാരണം അവർക്കൊരു ആഗ്രഹം എനിക്കെല്ലാം പഠിക്കണം അപ്പോൾ ആദ്യം തന്നെ ക്ലാസ്സിൽ ടെസ്റ്റ് പേപ്പറൊക്കെ ഇടുമ്പോൾ നല്ല ഫുൾ മാർക്ക് ഉണ്ടാകും അങ്ങനെ ഒന്ന് രണ്ട് മാസം കുഴപ്പമൊന്നും ഉണ്ടാവില്ല പിന്നെ അങ്ങോട്ട് കുട്ടികൾക്കും പഠിക്കാൻ മടി കാരണം എന്താ മറ്റുള്ളവരുടെ കണ്ണേറും നാവേറും അവരുടെയൊക്കെ കൊതിയൊക്കെ ഏറ്റിട്ട് കുട്ടികൾക്കും ഒരു മടുപ്പുണ്ടാകുന്ന അവസ്ഥ അതിൽ നിന്നുള്ള കാവൽ കിട്ടാൻ ഈ സൂറത്തിൽ കാഫിറൂൻ നമ്മുടെ മക്കളെ കൊണ്ട് ഓതിപ്പിക്കുക ഉമ്മമാരെ ഓതി നമ്മുടെ മക്കളെ മന്ദരിക്കുകയും ചെയ്യുക രോഗം മാറാൻ പറ്റിയൊരു സൂറത്താണ് മാനസിക അസ്വസ്ഥത മാറാൻ പറ്റിയ സൂറത്താണ് കച്ചവടത്തിൽ ഹൈറുണ്ടാവാൻ പറ്റിയ സൂറത്ത് ാണ് ഏത് സമയത്തും നമുക്ക് ഓതാൻ പറ്റിയ സൂറത്താണ് അതുപോലെ തന്നെ സുബഹിക്ക് ശേഷം ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ആപത്ത് മുസീബത്ത് കണ്ണേറ തൊട്ടുള്ള രക്ഷയുണ്ടാകും ദുസ്വപ്നം കാണാതിരിക്കാനും ഉറക്കം കെട്ടാനും ഉറങ്ങുന്നതിന് മുമ്പ് ഈ സൂറത്ത് ഓതൽ നല്ലതാണ് ആഗ്രഹ സഫലീകരണത്തിന് ഈ സൂറത്ത് പറ്റുന്നതാണ് മാത്രമല്ല മരിക്കുന്ന സമയത്ത് ഹൈറായ മരണമുണ്ടാവാൻ നല്ല മരണം ഉണ്ടാവാൻ നമ്മളൊക്കെ എന്നായാലും ഭരിക്കണ്ടേ അല്ലേ അതം മുതൽ പല കാലവും കഴിഞ്ഞില്ലേ അതിലത്ഭുതം ഇന്നോളവും നിനക്കില്ലേ മഹാനായ തഴവാ ഉസ്താദ് മരണത്തെപ്പറ്റി പറയുന്ന ഒരു പാട്ടുണ്ട് അതായത് ആദം മുതൽ ആദം നബി അലൈഹി സ്വലാത്തുബ് വസ്സലാം ഇങ്ങോട്ട് എണ്ണി എണ്ണി നോക്കിയാൽ ആരായിപ്പോൾ ജീവിച്ചിരിക്കുന്നെ എല്ലാവരും മരിച്ചു നമ്മളൊക്കെ മരിക്കുന്നവരാ മഹാനായ മുത്തരബി അലൈഹി എല്ലാവരും സ്ഥലമാത്തങ്ങള് പോലും വഫാത്തായില്ലേ പിന്നെ നമുക്ക് എന്ത് ഗ്യൻഡിയ അതുകൊണ്ട് എപ്പോഴാണെങ്കിലും മരിക്കും ജല്ല ജയം നിന്നിൽ ജനനം നിൻ മാത്രമല്ലേ ജനിച്ചാൽ മരണമില്ലേ അവസാനത്തെ വരെ ജനിച്ചാൽ മരണമില്ലേ മരിക്കും ഈ പറയുന്ന ഞാനും കേൾക്കും നമ്മളൊക്കെ മരിക്കേണ്ടവരാണ് ഇപ്പോഴാണ് മരിക്കുന്നറിയില്ല കൊളസ്ട്രോൾ ഉണ്ട് ഉണ്ട് ഷുഗർ പ്രഷർ ഉണ്ട് അറ്റാക്ക് ഉണ്ട് എന്നും ഇത് ഈ പറഞ്ഞ ഒന്നും ഇല്ല പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്ന ജിമ്മിൽ മസിലെടുത്ത് വീർപ്പിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് കുഴഞ്ഞു വീണ് മരിക്കുന്ന എത്രയും ആളുകളുണ്ട് അള്ളാഹു താല പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ ആ അപ്പോൾ നല്ല മരണം കിട്ടാൻ പിന്നെ മരണപ്പെട്ടു പോയവർക്കൊരു ഹതിയാണ് അതായത് വാപ്പ ഉമ്മയൊക്കെ മരണപ്പെട്ടു കുറച്ച് സൂഹത്തിൽ കാഫീർൻ ഓതി അള്ളാഹു ഇതിൻ്റെ പ്രതിഫലം എൻ്റെ ഉമ്മാക്ക് വാപ്പാക്ക് നീ കൊടുക്കണമെന്ന് പറഞ്ഞാൽ ബെസ്റ്റാണ് അവർക്ക് വലിയ സന്തോഷം ഉണ്ടാകും അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ സൂഹത്തിൽ കാഫീരൻ ഓതിയാൽ ഉണ്ടാകും പ്രത്യേകിച്ച് കച്ചവട സ്ഥാപനത്തിൽ ഇരുന്ന് എല്ലാ ദിവസവും പതിനേഴ് ദിവസം മുടങ്ങാതെ ഈ പറയപ്പെട്ട ആ ഓർഡറിൽ ഒരു ഫാത്തിഹ ഒരു അയത്തുൽ കുർസി മൂന്ന് പ്രാവശ്യം ഗുലായുഹൽ കാഫിറൂൻ മൂന്ന് പ്രാവശ്യം ഗുലു അല്ലാ വഹദ് ഒരു പ്രാവശ്യം ഗുലാറബിൾ ഫലക്ക് ഒരു പ്രാവശ്യം ഗുലാദുറബിൻ നാസ് പിന്നെ അറിയാവുന്ന സൊലാത്ത് മൂന്ന് പ്രാവശ്യം അപ്പം ഇത് മറക്കൂലാലോ അപ്പം ഇൻഷാല് ഇത് കച്ചവട സ്ഥാപനത്തിൽ ഇരുന്നു ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ നമ്മൾ വാഹനം ഓടിക്കുന്നവരാണെങ്കിൽ അങ്ങനെ എന്താണോ നമ്മൾ എവിടെയാണോ നമുക്ക് ഹയർ ഉണ്ടാവേണ്ടത് ഉമ്മമാർക്ക് വീട്ടിലും ഇത് ചെയ്യാവുന്നതാണ് എല്ലാ ദിവസവും സുബി കഴിഞ്ഞ് അല്ലെങ്കിൽ എപ്പോഴാണ് നമുക്ക് പറ്റുന്നത് ഈ ഒരു കാര്യങ്ങൾ ഓതാൻ മറന്നു പോവണ്ട അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നതോ ೊ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം അതായത് ബിസ്മിൽല്ലാഹിറാൻ റഹീം എന്ന് നമുക്കറിയാമല്ലോ എഴുതാൻ ബിസ്മില്ലാഹിറമാൻ റഹീം നമ്മൾ എല്ലാവരും എഴുതുന്നതുവരാണ് ഈ മുഹറം മാസമാകുമ്പോൾ നമ്മളെല്ലാവരും ബിസ്മിൽ ലാഹിറഹ്മാൻ റഹീമൊക്കെ എഴുതി വെക്കാറുണ്ട് ഏഹ് ബിസ്മില്ലാഹിറഹ്മാൻ റഹീം മുഹറം മാസത്തിൽ നമ്മൾ എഴുതി വെക്കാറുണ്ട് മുഹറം മാസത്തിൽ മാത്രമല്ല നമുക്ക് എപ്പോഴും അത് എഴുതാം ഒരു വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച ദിവസത്തിലോ അല്ലെങ്കിൽ തിങ്കളാഴ്ച ദിവസത്തിലോ അതൊക്കെ നല്ലൊരു ദിവസമാണ് ആ സമയത്ത് വുധുവോടുകൂടി കിബിലക്ക് മുന്നിട്ടിരുന്നിട്ട് മുപ്പത്തിയഞ്ച് പേർ മുത്തഞ്ച് പ്രാവശ്യം ബിസ്മില്ലാഹി റഹീം എന്ന് അതായത് കൂട്ടിയല്ല എഴുതേണ്ടത് ആദ്യം സീൻ മീം മീം അലിഫ് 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 ഹ ഹ യ ഈ അക്ഷരങ്ങളെല്ലാം പത്തൊമ്പത് അക്ഷരം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളത് പത്തൊമ്പത് അക്ഷരമാണ് ആ പത്തൊമ്പത് അക്ഷരവും വേർതിരിച്ച് വേർതിരിച്ച് എഴുതുക ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നത് പോലെ വേർതിരിച്ച് എഴുതിയിട്ട് എത്ര എത്ര പ്രാവശ്യം മുപ്പത്തഞ്ച് പ്രാവശ്യം മുപ്പത്തഞ്ചിൽ കൂടാനും വേണ്ട കുറയാനും വേണ്ട കറക്റ്റ് ആദ്യമായി ആദ്യം ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ നമ്പർ എഴുതുക എന്നിട്ട് ഈ മുപ്പത്തഞ്ച് പ്രാവശ്യം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് എഴുതിയിട്ട് നമ്മളതിലേക്ക് മുപ്പത്തഞ്ച് പ്രാവശ്യം ഇഷ്ഫി ഇഷ്ഫി ഇഷ്ടി എന്ന് നമ്മളിങ്ങനെ മന്ത്രിക്കുക അതായത് ആ പേപ്പറിനെ മന്ത്രിക്കുന്നത് പോലെ ഇഷി എന്ന് പറഞ്ഞാൽ അള്ളാഹുവേ ഈ എഴുതിയത് നീ സ്വീകരിക്കണേയല്ല അള്ളാഹു രോഗങ്ങൾ മാറ്റിത്തരണേയല്ല എല്ലാ ഹലാലായ മുറാദും ഹാസരാക്കണേ എന്നൊക്കെ ആ ആ ഒറ്റ വാക്കിൽ തന്നെ അതിൻ്റെ എല്ലാ ദും ആയിൻ്റെയും വരും ആ ഒരു മന്ത്രം അതിൽ വരുന്നുണ്ട് ഇഷ്ഫി എന്ന് പറഞ്ഞ് നമ്മൾ ആ പേപ്പറിൽ മന്ത്രിക്കുകയും ചെയ്തിട്ട് മുപ്പത്തഞ്ച് പ്രാവശ്യം എന്നിട്ട് ആ പേപ്പർ കച്ചവട സ്ഥാപനത്തിലോ നമ്മുടെ വാഹനത്തിലോ നമ്മുടെ വീട്ടിലോ വെച്ചാൽ ഇൻഷാല്ല വെച്ചടി കയറ്റം ഉണ്ടാകും ഇത് എൻ്റെ ഒരു വലിയൊരു ശ്രേഷ്ഠത കൊണ്ടൊന്നുമല്ല ആ എഴുതിയ ബിസ്മില്ലാഹിറമാൻ റഹീമി ബർക്കത്ത് കൊണ്ട് എത്രയോ ശ്രേഷ്ഠതയുണ്ട് അതിൽപ്പെട്ട ഒരു ശ്രേഷ്ഠതയാണ് റഹീം എന്ന് നല്ല നീയത്തോടു കൂടി നമ്മൾ എഴുതിയിട്ട് ഒരു സ്ഥലത്ത് സൂക്ഷിച്ചാൽ അവിടെ അള്ളാഹുവിന്റെ മലക്ക് കടക്കാവലുണ്ടാകും അത് കച്ചവട സ്ഥാപനമാവട്ടെ നമ്മുടെ വീടാവട്ടെ അവിടെ വലിയ വീടാട്ടെ കച്ചവടത്തിൽ ലാഭം പൈശാചികമായ ജിന്നുപ്രവില്ല കസ്റ്റമർ അധികരിക്കും അതുപോലെ തന്നെ വലിയ ഹൈറുണ്ടാകും ഒന്നും മറന്നുപോവണ്ട എഴുതി വെക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട് ഓതുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട് കച്ചവടത്തിൽ ഹൈറുണ്ടാവാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കും പറഞ്ഞിട്ടുണ്ട് ഇതെല്ലാം ശ്രദ്ധിക്കുക പറ്റുന്നത് പോലെ ചെയ്യുക അള്ളാഹു സുബാനഹുഅാല പറഞ്ഞ കാര്യം കേട്ട കാര്യം ജീവിതത്തിൽ അമൽ ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും തോഫീഖെന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ ആലമീൻ നിരവധി പേര് നമ്മുടെ വീഡിയോകൾക്ക് താഴെ എത്രയോ കമൻറ്റുകളാണ് സന്തോഷം പറയുന്നവരുണ്ട് അലഹമ്മില്ല നമ്മുടെ വീഡിയോകളൊക്കെ ഒരു ഉമ്മ പറഞ്ഞത് ഉസ്താദ് ഇത്രയും നാൾ ഞങ്ങൾ ദ്വാ ചെയ്യുമായിരുന്നു പക്ഷേ ദ്വാ ചെയ്യുന്നതിൻ്റെ കറക്റ്റ് രൂപം ഉസ്താദെ നിങ്ങളുടെ വീഡിയോയിൽ നിന്ന് നമ്മുടെ ഈ ചാനലിൽ നിന്നുള്ള വീഡിയോയിൽ നിന്നാണ് മനസ്സിലായത് എന്നൊരു ഉമ്മ കഴിഞ്ഞ ദിവസം ഒരു ഒരു കമൻറ്റ് എഴുതിയിട്ടുണ്ട് അലഹദില്ല അപ്പോൾ ഓരോ കാര്യങ്ങളും നമുക്ക് അറിയാത്തത് പുതിയത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ നമുക്ക് വലിയൊരു സന്തോഷമാണ് അത് നമുക്ക് പറയാനും ഇഷ്ടമാണ് അത് കേൾക്കുമ്പോൾ നിങ്ങൾക്കും അത് അമൽ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് അറിയുമ്പോൾ നമുക്കെന്താണ് നമ്മുടെ ചാനൽ കൊണ്ട് അതൊക്കെയാണ് നമുക്ക് ഉപകാരമുള്ളത് അൽഹമുല്ല അള്ളാഹു താല നമ്മൾ പറയുന്നതും കേൾക്കുന്നതും ഇരുലോകത്തും ഗുണമുള്ള കാര്യങ്ങളായി സ്വീകരിക്കുമാറാവട്ടെ ആമീൻ അറബുല്ല ആലമീൻ എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുന്നുണ്ട് അള്ളാഹു താല നമ്മുടെ ഈ ഒരു സ്നേഹബന്ധം അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ നമ്മുടെ പ്രശ്നങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കട്ടെ മരണപ്പെട്ടവർക്ക് അള്ളാഹു മഹഫറത്ത് നൽകട്ടെ ആമീൻ അറബു ആലമീൻ അസ്സലാ ലൈലൈക്കും വരഹമത്തല്ലാ താല വാത്ത